കോളേജുകളിൽ ടീച്ചേഴ്സും കൂടെ ഉൾപ്പെടുന്ന റീഡിങ് ക്ലബ്സ് ഉണ്ട്? പല ടീച്ചർമാരോടും എനിക്ക് ഭയങ്കര തമാശയായിരുന്നു. കഴിഞ്ഞൊരു കോളേജിൽ ഒരു ടീച്ചർ എന്നോട് പറയണേ, അദ്ദേഹം ബുക്ക് വായിച്ചിട്ട് ഏഴ് വർഷമായെന്ന്. ഓ, അപ്പം ഞാനിങ്ങനെ തിരിച്ച് ചോദിക്കുന്നുണ്ട്, അല്ല നോവലും അങ്ങനത്തെ ബുക്കല്ല, സാറിൻ്റെ സബ്ജക്റ്റിൽ. അപ്പോൾ പറഞ്ഞു, ആ ഞാനൊരു ബുക്ക് മുഴുവൻ വായിച്ചിട്ട് ഏഴ് വർഷമായി. I was like how, എങ്ങനെയാണ് എങ്ങനെ എങ്ങനെയാണ് ഒരു ടീച്ചറിനൊരു ബുക്ക് വായിക്കില്ല എന്ന്? അത് പുള്ളി ഭയങ്കര എന്താ അതൊരു എന്താ പറയുന്നത്, ഭയങ്കര കോൺഫിഡൻസോടെ പറയുന്നതാണ്, ചമ്മലോടെ അല്ല ബുക്ക് വായിച്ചിട്ടില്ല എന്ന് പറയുന്നത്. അതായത് he does not need to read എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം സംവെയർ വി ഈ നമ്മുടെ ടീച്ചർ ഇൻടേക്കിൽ എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അത് ഓഫ് കോഴ്സ് അത് നമ്മൾ ഒരുപാട് ഒരുപാട് ആക്ടിവിസ്റ്റുകൾ ഓൾറെഡി പറഞ്ഞിരിക്കുന്നത് പോലെ പൈസ മേടിച്ച് കയറുന്ന ഒരുപാട് ടീച്ചേഴ്സുണ്ട്. അപ്പോൾ അത് ഓഫ് കോഴ്സ് ടീച്ചിങ്ങിനെ വെറും ഒരു പ്രൊഫഷനായിട്ട് കാണുന്ന, അല്ലെങ്കിൽ ഈ ടീച്ചിങ്ങിനെ ഒരു കോളിംഗ് ആയിട്ട് കാണാനേ പറ്റുള്ളൂ. നമുക്ക് എല്ലാ ജോലിയും പോലെ ചെയ്യാൻ പറ്റുന്ന ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇപ്പോൾ അഭിജിത് പത്തക്ക് എന്ന് പറയുന്ന ജെ എൻ യുവിലെ സോഷ്യോളജി പ്രൊഫസർ പറയുന്നുണ്ട്, ടീച്ചേഴ്സ് എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റിയുടെ സോൾ ഫോഴ്സ് ആണെന്ന്, S O U L soul soul force ആണ്. അപ്പോൾ ആ സോൾ ഫോഴ്സ് എന്നുള്ള കടമ നിങ്ങൾക്ക് നിർവഹിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് യു ജി സി സ്കെയിലിൽ ശമ്പളം മേടിക്കുന്ന ഒരു വെറും ഒരു പ്രൊഫഷനായിട്ട് ഇത് കാണുന്ന ആൾക്കാർക്ക് just you will come and give notes and go back. But അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമ്മുടെ ടീച്ചിങ് ലേണിംഗ് സിസ്റ്റത്തിൽ കാണും. ജനറേഷൻസ് ഓഫ് സ്റ്റുഡൻസ് സഫർ ചെയ്യും. ഇതേപോലെ എനിക്ക് പ്രശ്നമുള്ളതാണ് so called politically neutral teachers എന്ന് പറയുന്നത്. ഇതൊരു ഇതൊരു ഭയങ്കര ശുദ്ധ കള്ളത്തരമായിട്ടൊരു ഒരു ഒരു കാര്യമാണ്. ഇദ്ദേഹം തന്നെ അഭിജിത് പത്തക്ക് തന്നെ എഴുതിയിട്ടുണ്ട്, നമ്മൾ ജീവിക്കുന്ന ഒരു ഇന്ത്യയിൽ നിങ്ങൾ പൊളിറ്റിക്കൽ ന്യൂട്രാലിറ്റി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഭരണവർഗത്തിൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് തന്നെയാണ്. കാരണം നമുക്ക് അങ്ങനെ ഒരു കേവിലിരിക്കാൻ പറ്റിയപ്പോൾ ഞാൻ ചരിത്രം പഠിപ്പിക്കുന്ന ഒരാളാണ്, അത് ഞാൻ ഏൻഷ്യൻ ചരിത്രം പഠിപ്പിക്കുന്ന ഒരാളാണ്. എനിക്ക് വേണമെങ്കിൽ മെസപ്പൊട്ടേമിയ ഈജിപ്തും പറഞ്ഞ് മാത്രം ഇരിക്കാം. അങ്ങനെ പറയുന്നതിൽ തെറ്റുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു ഒരു വളരെ പ്രബലമായൊരു സ്കൂളും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അപ്പം ഞാനൊരു റിസർച്ചർ മാത്രമായിട്ടിരിക്കുന്നതായിരിക്കും better. If I am a teacher, എൻ്റെ ജോബ് എന്ന് പറയുന്നത് ഇന്നിൻ്റെ ചരിത്രത്തെ ഇന്നലെയുടെ ചരിത്രമായിട്ട് ലിങ്ക് ചെയ്യുന്നതും അത് നാളേക്ക് എങ്ങനെയാക്കും ആകും എന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ ആ കുട്ടികളെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിക്കാൻ കഴിവില്ലെങ്കിൽ then can I call myself a teacher? I will be, ഞാനും ഒരു അവർ കാണുന്ന ഒരു യൂട്യൂബ് വീഡിയോയും അല്ലെങ്കിൽ അവരൊരു വാട്സപ്പ് മെസ്സേജും തമ്മിൽ എന്താണ് വ്യത്യാസം? If I am not able to make my students think, എൻ്റെ സ്റ്റുഡൻസിനെ കൊണ്ട് ചിന്തിപ്പിക്കാനോ അവരുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ഡിസ് എന്താ പറയുന്നത് അവരെ പ്രൊവോക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ കൊണ്ട് ഇങ്ങനെ അല്ലല്ലോ കാര്യങ്ങൾ എന്ന് ചിന്തിപ്പിക്കേണ്ട ഒരു ഒരു കാര്യം, അത് ഏത് സബ്ജക്റ്റിലാണെങ്കിലും ശരി, അത് ഇട്ട് കൊടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ Whether we can call ourselves teachers, that is something that we need to think. So രണ്ട് ലെവലിലും, അതായത് ഇൻഫ്രാസ്ട്രക്ചർ ലെവലിലും ചേഞ്ചസ് വരണം, at the same time teaching പാറ്റേണിലും ടീച്ചേഴ്സിനെ റിക്രൂട്ട് ചെയ്യുന്ന പാറ്റേണിലും വലിയ ചേഞ്ചസ് വന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം വരുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.